എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടല്ലോ.
എം എൽ എസിന്റെ പ്ലേ ഓഫിൽ തോറ്റ്.
ഉം. അതാണ് കാര്യം.
അത് കഴിഞ്ഞിപ്പോൾ അർജന്റീന വന്നപ്പോൾ അതും തോറ്റ്. ആകെ ഒരു
അതായത് മെസ്സിക്ക് നല്ല കാലമല്ല അല്ലേ?
അല്ല, അത്
മൂന്ന് കളി അടുപ്പിച്ച് തോറ്റു പറഞ്ഞു.
എം എൽ എസ് പിന്നെ ഇപ്പം നമ്മളങ്ങനെ കൂട്ടണില്ല.
കൂട്ടണില്ല.
അവിടെ പോയിട്ട് നമ്മൾ സപ്പോർട്ടേഴ്സ് ഷീൽഡൊക്കെ എടുത്തു കൊടുത്തല്ലോ.
ഉം ഉം.
പിന്നെ ഇപ്പം ഇതാണ് ഈ ഇപ്പം ഈ തോൽവിയിൽ നിങ്ങൾ വല്ലാതെ സന്തോഷിക്കൊന്നും വേണ്ട. കാരണം ഇത് കണ്ണേറ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എങ്ങനെ എന്നും ജയിച്ചു പോകുമ്പോൾ ഒരു കണ്ണേറ് കിട്ടാതിരിക്കാൻ വേണ്ടി ഒരു കളി തോറ്റ് അത്ര കൂട്ടിയാൽ മതി.
അതെന്തേ? അതായത് ക- കണ്ണേറ് തട്ടാതിരിക്കാന് എല്ലാരും ഒരു തവണയാണ് തോൽക്കുക.
ഏ ആ
ഇതങ്ങനെയാണ് അർജന്റീനയുടെ കാര്യം.
എന്തേ?
അതായത് അർജന്റീന എക്സ്പോസ്ഡ് ആയി തുടങ്ങി അവസാനത്തെ നാല് മത്സരങ്ങളിൽ ഒരൊറ്റ വിജയം.
ഉം.
ഈ കൊളംബിയനോട് തോറ്റ് നിങ്ങൾ കണ്ണാറ് തട്ടാക്കാനില്ലേനോ?
അല്ല, കൊളംബിയനോട് തോറ്റ പറഞ്ഞാലേ പൊട്ടമ്പയിലത്ത് കളി വെച്ച് മൂന്ന് മണിക്കാണ് അവിടെ കളി.
ഉം, ഉം. നിങ്ങക്ക് ഇനി നിങ്ങക്ക് ഇനി എ സി കളിച്ചരാ.
കൊളംബിയയിൽ മൂന്ന് മണിക്കാണ് കളി വെച്ചത്.
ആ ആ ആ.
അത് ഞങ്ങൾ തോൽപ്പിച്ചാൻ വേണ്ടി ചെയ്ത് അവിടുത്തെ ചൂടും ഇതൊക്കെ കൂടിയാകുമ്പോൾ പ്രശ്നം.
അല്ല ഓൽ ഉം, ഉം, ഉം,
പിന്നെ ഞങ്ങളെ മെസ്സി ഇല്ലായിന്ന്. ഏഹ് മെസ്സിക്ക് ആ, മറ്റേ ആ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
മൂപ്പര് പരിക്കായതുകൊണ്ട് കളിച്ചിട്ടില്ല.
മെസ്സി ഉണ്ടായിട്ടാണല്ലോ ഇപ്പൊ ഇന്ന് തോറ്റ്.
അങ്ങനെ കൂടി തോറ്റു.
മെസ്സി ഉണ്ടായിട്ടില്ല തോറ്റപ്പോ ഈ കളിയില്.
ആ ഇന്നത്തെ കളി ഞാൻ പറഞ്ഞില്ലേ, കണ്ണേറിട്ടിറങ്ങാൻ വേണ്ടി തോറ്റാ.
ഉം.
ആ
അപ്പൊ മറ്റേ വെനസ്വേലനോട് നിങ്ങൾ സമനിലായതോ?
വെള്ളം കളിയാക്കിയിട്ട് ഗ്രൗണ്ടിൽ ഫുള്ള് വെള്ളം കളി.
ആ. എല്ലാ എല്ലാത്തിനും ഒരു ന്യായീകരണം ഉണ്ട്.
ഏ അന്നിപ്പോ നിങ്ങൾക്ക് അറിയില്ല പന്ത് നീങ്ങണ്ടായിന.
ഉം, ഉം.
അമ്മ അരിയത്ത് കളി വെച്ച് തോറ്റു.
നിങ്ങളാ ആ ബൊളി ബൊളീവിയനെ ബൊളീവിയനെ ആർക്കും കൊട്ട, അത് വേറെ കാര്യം.
ബൊളീവിയൊക്കെ ഞങ്ങൾ ഉഷാറായിട്ട് കളിച്ചല്ലോ. ആ ആറ് പൂജ്യത്തിന് ജയിച്ചല്ലോ. ആ ബൊളീവിയനെ കൊട്ടാമില്ല.